കർക്കിടക പുലരിയിൽ കനത്ത മഴയെ അവഗണിച്ച് എത്തിയത് ആയിരങ്ങൾ. ആടയാഭരണങ്ങളില്ലാതെ കരിവീര ചന്തം തീർത്ത് വടക്കുനാഥനിൽ ആനയൂട്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഊട്ടിൽ പങ്കെടുക്കാനെത്തിയത് അറുപത്തിനാല് ആനകൾ. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച ആയിരങ്ങളാണ് വടക്കുനാഥ ക്ഷേത്രം ആനയൂട്ടിന് എത്തിയത്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പുലർച്ചെ അഞ്ചിന് ആരംഭിച്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പിടിയാനകളടക്കം അറുപത്തഞ്ച് ആനകൾ ഊട്ടിന് എത്തി. കുട്ടിയാന ഗുരുവായൂർ ലക്ഷ്മിക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനകൾക്ക് നൽകിയത്.
വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിൻ്റെ ഒരുക്കങ്ങളെല്ലാമായി അറുപത്തിനാല് ആനകളാണ് ഈ വർഷം പങ്കെടുക്കുന്നത്. ഇതിൽ പ്രമുഖരായി എറണാകുളം ശിവകുമാർ ആനയുണ്ട്, പുതുപ്പള്ളി കേശവൻ, കുഞ്ചു ആനയുണ്ട്, ഗുരുവായൂർ ദേവസ്വം നിന്ന് ഏഴോളം ആനകളുണ്ട്. ഗുരുവായൂരിൽ നിന്നും ലക്ഷ്മി എന്ന ആനയ്ക്കാണ് ആദ്യത്തെ ഊട്ട് കൊടുക്കുക. ക്ഷേത്രം മേൽശാന്തി ശ്രീരാജ് നാരായണ നമ്പൂതിരി ആദ്യ ഉരുള കൊടുത്ത് ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം അറുപത്തിനാലോളം ആനകളാണ് പങ്കെടുക്കുന്നത്. ഇത് നാൽപ്പത്തിരണ്ടാമത്തെ വർഷമാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തുന്നത്.
റവന്യൂ മന്ത്രി K Rajan, P Balachandran M L A, B J P സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് തുടങ്ങിയവരും ചടങ്ങിന് എത്തിയിരുന്നു.